സീതേട്ടാ, നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നത്?
നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളെ അരയിടത്ത് പാലത്തെ ആ പുതിയ മാളില്ലേ, അവിടെ പോവാ.
കഴിഞ്ഞ മാസം ഇതേപോലെ തന്നെ ഒരു ഞായറാഴ്ചയല്ലേ മാളിൽ പോയത്? അന്ന് അവിടെ വെച്ചിട്ടല്ലേ നിങ്ങളെ കൂടെ വർക്ക് ചെയ്ത ആ മറ്റേ പെണ്ണിനെ കണ്ടത്? ഇന്നും നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. വേണ്ട, മാള് പോണ്ട, എനിക്ക് ഡൗട്ട് ഉണ്ട്.
എന്താ അങ്ങനെ നമുക്കൊരു കാര്യം ചെയ്യാം, ബീച്ചിൽ പോവാ.
വേണ്ട വേണ്ട വേണ്ടേ വേണ്ട, ബീച്ചിൽ തീരെ പോണ്ട. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങളെ കൂടെ വർക്ക് ചെയ്ത ഏതെങ്കിലും പെൺകുട്ടികളെ കാണും. പിന്നെ ഓരോരുത്തർ റീൽ ചെയ്യല്, ഫോട്ടോ എടുക്കല്, എന്തൊക്കെ ഞാൻ കാണണം. ഞാൻ അവസാനം പോസ്റ്റായി നിൽക്കേണ്ടി വരും. വേണ്ട, ബീച്ചിൽ പോണ്ട.
എന്നാ പിന്നെ മാനാഞ്ചിറ പോവാ. അവിടെ ആ സ്ക്വയറിൽ കുറച്ചു നേരം ഇരിക്കാലോ.
മാനാഞ്ചിറ സ്ക്വയറില് ഇങ്ങനെയൊക്കെ ഞാൻ പറയുന്ന നിങ്ങൾ ഊഹിച്ചെടുത്തിട്ട് നിങ്ങൾ അവസാന മാനാഞ്ചിറയിലേക്ക് ഒന്ന് എത്തിച്ചതാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. അതുകൊണ്ട് മാനാഞ്ചിറ സ്ക്വയർ പോണ്ട.
അതെ, നിന്നെ കൂട്ടി പോവാൻ പറ്റുന്ന ഒരൊറ്റ സ്ഥലേ ഈ കോഴിക്കോടുള്ളൂ. അത് നമ്മളെ പൊറ്റമ്മല്ല.
പൊറ്റമ്മല് മോഹൻലാലൊക്കെ വന്നേ. എനിക്കെന്തോ വാങ്ങിത്തരാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് അപ്പോഴേ തോന്നിയിട്ടുണ്ടായിരുന്നു. അവിടെ പറ.
വാങ്ങിത്തരാൻ തന്നെയാണ്. അതെ, ഈ ഉദ്ദേശിച്ച ആ സ്ഥാപനമല്ല. അവിടുന്ന് അതിന്റെ ഇടത്തെ സൈഡിലെ റോഡിൽ കൂടെ കുറച്ചും കൂടെ മുന്നോട്ട് പോകണം. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു വലിയ ഗേറ്റും ഒരു വലിയ മതിലൊക്കെ ഉള്ള ഒരു സ്ഥാപനം ഉണ്ട് അവിടെ.
അതേത് സ്ഥാപനം?
കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രം. നിനക്ക് അവിടുത്തെ ഒരു ചികിത്സേന്റെ കുറവുണ്ട്.
അത് കറക്റ്റാ.